ഹലോ ഗൈസ്, ഇപ്പം സമയം രാത്രി രണ്ട് മണി കഴിഞ്ഞു. ഞാൻ എന്തിനീ നേരത്തെ എണീറ്റിരിക്കണമെന്നല്ല നിങ്ങൾ ആലോചിക്കുന്നത്? പറയാം. കണ്ടാൽ നിങ്ങൾക്ക് തോന്നും ഞാനൊരു ഉറക്കം കഴിഞ്ഞ് എണീറ്റാന്ന്. പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഉറങ്ങാണ്ട് ഇവിടെ കാത്തിരിക്കായിരുന്നു വീഡിയോ എടുക്കാൻ. ഇവിടെ ഫുഡിൻ്റെ ഒരു ഓർഡർ ഉണ്ട്. വെളുപ്പിന് നാല് മണിക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവരൊക്കെ അവിടെ തകൃതിയിൽ പണി നടക്കുന്നു. നമുക്ക് പോയി നോക്കാം അവരെന്താണ് ചെയ്യുന്നതെന്ന്. അവരൊക്കെ നല്ല പണിയിലാണെന്ന് തോന്നുന്നു. ഉമ്മ ഇവിടെ ബിരിയാണിക്ക് മസാല കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. ഉമ്മ പറ, നാളെ എന്തൊട്ടൊക്കെയാണ് സ്പെഷ്യല്?
മുപ്പത് നാളെ നാളെ മുപ്പതാളുടെ ബിരിയാണി, ഇഡ്ഡലി, സാമ്പാർ, ചട്നി. നൂറ് പോണ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. വെളുപ്പിന് നാല് മണിക്ക് കൊടുക്കണം.
ഇപ്പൊ സമയം എത്രയെന്നറിയോ?
ഇപ്പം സമയം രണ്ടേ പത്തായി. ഒന്നരക്ക് ഞങ്ങളെ പണി തുടങ്ങി.
ഇഡലിയുടെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പറയാനായി.
தோசை, இட்லி, சாம்பார், சட்னி, சட்னி, தோசை, இட்லி, சாம்பார், சட்னி, சட்னி. தேடி பிடிச்சி ஹோட்டல்ல வாங்கின்னு வந்தேன் பார்சல்ல.
അടുക്കള പിന്നെ ആകെ അലങ്കോലായി കിടക്കണ, പണികളൊക്കെ നടക്കണമായിരുന്നു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് തുടച്ച് വൃത്തിയാക്കും.
വെള്ളത്തിൽ പിന്നെ രണ്ടല്ല ഇട്ട് തിളപ്പിക്കാൻ പറഞ്ഞു. ഞാനിപ്പോൾ മൂന്നാലെണ്ണം ഇട്ടു. അതിൻ്റെ പവറാണ് ഈ കാണുന്നത്. വെള്ളത്തിന് ഇത്ര കളർ. എൻ്റെ ഒരു കാര്യമല്ലേ.
ഇവിടെ ഉമ്മയുടെ പാർട്ട്ണർ ഉണ്ട്, പുകച്ചാളെ ഓടിപ്പിക്കാൻ നോക്കണ്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തീ കത്തിച്ചിരിക്കുകയാണ് ആസിമ. കുപ്പിയിൽ നിന്ന് ഭൂതം പുറത്തു വരുന്ന പോലെയാണ് സാമ്പാറിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നത്, ആവി വരുന്നത്.
ഉമ്മ പിന്നെ അവിടെ ഇരുന്ന് സലാഡിന് സവാള അരിഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. ഇതാണോ ഇനി അമ്മായിമ്മ പോര്? പിന്നെ ഞാൻ രണ്ട് കോഫി ഉണ്ടാക്കി. ഉമ്മക്ക് വേണ്ടാത്തതുകൊണ്ട് രണ്ടും ഞാൻ തന്നെ കുടിച്ചു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ഇത് പിന്നെ ഞാൻ റൂമിൽ കിടക്കാൻ വന്നപ്പോഴത്തെ കാഴ്ച ഇട്ടത്. മൂന്നര മണിയായി ഇപ്പോൾ സമയം. മാഷാ അല്ലാ. ഉറങ്ങാനായപ്പോഴേക്കും ഉമ്മ പിന്നെയും ചായ വേണമെന്ന് ചോദിച്ചു വന്നു. അങ്ങനെ ഒരു ഗ്ലാസ് ചായ കുടിക്കാനായിട്ട് പിന്നെയും പോയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ചായ കുടിച്ചു. പിന്നെ ഒത്തിരി നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നാളെ കാണാം.